അത് ബ്രഹ്മാവിട്ട ആയുസ് ചിത്രഗുപ്തൻ എഴുതിയിരിക്കുന്ന ഒരു മൊഴികളുണ്ട്. അപ്പോഴും മനുഷ്യാധീനമാണ് അല്ലേ? മനുഷ്യാധീനമാണ്. അപ്പോൾ ഏത് നിമിഷവും മരണാനന്തരം വന്ന് ഭവിക്കാം, മരണാനന്തരം വന്ന് ഭവിക്കാം, മരണാനന്തരം വന്ന് ഭവിക്കാം, അല്ലേ മണിക്കട്ടെ? അപ്പോൾ അപ്പോൾ അനേകം ബുദ്ധിമുട്ടുകൾ വരുന്നു. ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ഇങ്ങനെ എന്ന പ്രകാരം നിങ്ങൾ മാതാവിനെ ധ്യാനിച്ച് കൈയെടുത്ത ധ്യാനിച്ച് കൈയെടുത്ത മാതാവൊക്കെ പരുത്തിക്കെട്ടിന്റെ ഭാരമാക്കി അത്ര മൊഴികളെ ഇപ്പോഴും കണ്ടുവെക്കുന്നു. മഹിളകളെ കണ്ടുവെക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന കാര്യാദികൾ അനേകം. നിങ്ങളെ അമ്മയാണ് ഞാൻ, അല്ലേ? നിങ്ങളെ ഞാൻ പെറ്റില്ലെങ്കിലും നിങ്ങളെ ഞാൻ പോറ്റുന്നത് ഞാനാണ്, പോറ്റുന്നത് ഞാനാണ്. മാതാവിന്റെ വളവട തിരഞ്ഞിരിക്കുന്ന ക്ഷീരം മാത്രമേ കിട്ടുള്ളൂ. നിങ്ങൾ പെറ്റ മാതാവിനെ ഉപേക്ഷിക്കും, ഈ അമ്മേനെ ഉപേക്ഷിക്കാൻ കഴിയുമോ? അമ്മേനെ ഉപേക്ഷിക്കാൻ കഴിയുമോ? അറിയണോ പൈതങ്ങളെ? നിങ്ങളെന്ത് ചെയ്യണം? സംഘപ്രവർത്തനം ചെയ്ത് ഒത്തുചേർന്ന് വിശ്വാസത്തിന് എല്ലാവരും ഒരാളെയെങ്കിലും ചേരേണ്ടതായ ഗോക്കളെ പോലെ ഒത്തുചേർന്ന്.